എല്ലാവർക്കും നമസ്കാരം. അസൂയ അപകടം നിറഞ്ഞ ഒരു സ്വഭാവമാണ്. BC Forbes കുറിക്കുന്നു, jealousy is a mental cancer. മാനസികാരോഗ്യത്തിൻ്റെ സന്തുലനാവസ്ഥയെ തകിടം മറിക്കുന്ന ഒന്നാണ് അസൂയ. റോയ് ടി ബെനറ്റ് അതിനെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. Jealousy is when you count someone else's blessings instead of your own. ദൈവം നമുക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നോക്കാതെ അപരന് കൊടുത്ത അനുഗ്രഹങ്ങളെ ഓർത്ത് വേവലാതിപ്പെടുന്ന കലമാണ് അസൂയ. അസൂയയുടെ ഉൽപ്പന്നങ്ങളാണ് കോപം, പ്രതികാരം, മത്സരബുദ്ധി ഇവയൊക്കെ. അസൂയ ഹൃദയത്തിൽ പേറുന്ന ഒരുവൻ്റെ മാനസികാരോഗ്യം മാത്രമല്ല, ശാരീരിക ആരോഗ്യവും അപകടത്തിലാകും. അങ്ങനെയുള്ളവരുടെ ആത്മീയ ജീവിതവും അപകടത്തിലാകും. അസൂയ അവനവനെ കുടുക്കിലാക്കുന്ന കെണിയാണ്. ഒരു രസകരമായ പറച്ചിലുണ്ട്, when we buy jealousy we get headache free. ഒന്നെടുക്കുമ്പം ഒന്ന് സൗജന്യം എന്ന് പറയുന്ന പോലെ അസൂയയുള്ളവന് സൗജന്യമായി കിട്ടുന്നതാണ് നിരന്തരമായ തലവേദന. ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കിക്കേ. ആ അനുഗ്രഹങ്ങളിൽ നന്ദിയുള്ളവരായിരിക്കുക, അവയെ ഭംഗിയായി വിനിയോഗിക്കുക, സ്വയം മെച്ചപ്പെടുക, സ്വയം നവീകരിക്കുക, അങ്ങനെ വളരുക. ശരിക്കും നമ്മൾ മത്സരിക്കേണ്ടത് നമ്മളോടാണ്. നമുക്ക് അനുയോജ്യമായിട്ടുള്ള നന്മകളൊക്കെ നമ്മുടെ സൃഷ്ടിതാവായ ദൈവം അറിഞ്ഞ് തരുന്നുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് നമുക്കൊരു തീർത്ഥാടനം നടത്താം ഈ നോമ്പുകാലത്ത്. ഉള്ളിൽ അസൂയയുടെ കറ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടോ? അവയെ കഴുകി വൃത്തിയാക്കണം. നമുക്ക് മത്സരം അപരനോടല്ല, ദൈവബോധ്യത്തോടെ മെച്ചമായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ലഭിച്ച അനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം 30-ാം വാക്യം. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം.
കാരുണ്യവാനായ കർത്താവെ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് അങ്ങേക്ക് കരുണ തോന്നണമേ. കർത്താവെ, ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുന്ന നന്മകൾക്കായിട്ട് സ്തോത്രം. മനുഷ്യരെന്ന നിലയിൽ ഈ ലോകത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിർവഹിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളും താലന്തുകളും തന്നിരിക്കുന്നു. അവയെ ദിനംതോറും മെച്ചപ്പെടുത്തുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതം അപരനോടുള്ള മത്സരമല്ല, സ്വയം മെച്ചപ്പെടുത്താനും വിശുദ്ധിയിലേക്ക് ജീവിക്കാനുമുള്ള ആഹ്വാനമാണ്. കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അസൂയ എന്ന ദുർവികാരത്തെ കളഞ്ഞ് നന്മയോടെ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.